അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനൊന്ന് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊമ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തി മുപ്പത്തിനാല് മുപ്പത്തഞ്ച്

ഞാൻ നിങ്ങള് ഫ്രണ്ടില് മറ്റേ വെളിപ്പെടുത്തണം അതില്ലല്ലോ ഫ്രണ്ടില് മറ്റേ മറ്റേ ഹാൻഡ് വയ്ക്കില്ല അങ്ങനല്ല അതായത് ഞാൻ ഡിക്ക് നോക്കാം നോക്കാം അതിന് നടക്കൂല ലിവിംഗ് റൂമിൽ എല്ലി മാറ്റി മാറ്റി പക്ഷേ സീറ്റിന്റെ സീറ്റ് രണ്ടാമത്തെ അവിടെ സീറ്റിന്റെ ഏറ്റവും ആള് രണ്ടാമത്തെ വെച്ചിട്ടുണ്ടാവും രണ്ടും എത്തു വെച്ചിട്ട് ബിഗ് ബോസ് എല്ലാരും പേരും ഒരുമിച്ചിരിക്കൂ ഒരുമിച്ചിരണ്ട് മിനിറ്റ് ആയി പറ്റി സെക്കൻഡ് അല്ല 10 മിനിറ്റ് ഉണ്ട് 10 സെക്കൻഡ് ശരി ആ റിസ്കട് കാണിച്ചു 10 സെക്കൻഡ് റിസ്കട് കറക്കാ ആള് വന്നിര റിസ്കട് ആയാച്ചിട്ട് ഞാൻ 8 മാർക്ക് കൊടുത്തു അയ്യോ ഇവിടേ തു കഴുത്തു കാണേറ്റാ അതൈ ടെൻഷൻ ഇല്ലാതെ ചെയ്യുക ഓക്കേ വെട്രൈ 1 220000 ഓ അപ്പൊ എന്താ എന്തെങ്കിലും ഉണ്ടായിരുന്നു അങ്ങേരെ കൊണ്ടി അങ്ങേരെ അങ്ങേരെ അടിക്ക് കാല് കിട്ടില്ല ഒക്കെ എനിക്ക് എനിക്ക് ഹാൻഡ്രസ്റ്റിനു ഞാൻ വെറുതെ എനിക്ക് വിൽക്കലേ ഞാൻ പോകണമെങ്കിൽ വെറുതെ തോന്നുന്നു ഹാൻഡ്രസ് നോക്കിയതാ ഹാൻഡ്രസ് കണ്ടിരുന്നു ഞാൻ കൊട്ടമാക്കത്തെ സീറ്റിലിരുന്ന് അവിടെ ഇന്നു വൈറ്റ് ഇപ്പുറത്ത് നോക്കട്ടെ ഇതിലേ പെട്ടെന്ന് കാണിക്കേ പാ ഇ പ്രശ്നില്ല ഞാൻ വരുന്നുണ്ടായിരുന്നു ശരിക്ക് വрноവല്ല ഡൈറ്റബറം 60 80 95 20 20 വീട് നിങ്ങൾ കൊർത്തുന്നത് ചെയ്ത അതിന് അങ്ങനെയുള്ളത് നമ്മൾ ആദ്യം തന്നെ ഓരോ അടുത്തേക്കോ ഓരോ സെക്ഷൻ കൊടുത്തു ഞാൻ നിക്ക്

ല്ലേ കറക്റ്റ് നിങ്ങൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലൊക്കെയാണ് വരുന്ന പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ എത്തി അമ്പത് സെക്കൻഡ് പത്ത് സെക്കൻഡില് മീൻ